നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി Afan ആത്മഹത്യ ചെയ്ത് ആശുപത്രിയിൽ, അതായത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചികിത്സയിലായിരുന്നു. അഫാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഐ സിയുവിലായിരുന്നു അഫാന് ചികിത്സ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് അഫാനെ ഐ സിയുവിൽ നിന്ന് മാറ്റും എന്നാണ് വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതി അഫാനെ ഇന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോലീസ് സെല്ലിലേക്ക് മാറ്റിയേക്കും, മാറ്റാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യം മെച്ചപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പോലീസ് സെല്ലിലേക്ക് മാറ്റുക എന്ന നടപടിയിലേക്ക് അധികൃതർ കടക്കുന്നത്. പൂജപ്പുര ജയിലിൽ ജീവനൊടുക്കാനുള്ള ശ്രമത്തിനിടെ ഗുരുതര പരിക്കേറ്റ് വെന്റിലേറ്ററിലായിരുന്ന അഫാനെ കഴിഞ്ഞ ദിവസം ഐ സിയുവിലേക്ക് മാറ്റിയിരുന്നു. അപകട നില തരണം ചെയ്ത അഫാന് ആളുകളെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അഫാന്റെ നില ഈ ഒരു ഗുരുതരം എന്ന അവസ്ഥയിൽ നിന്നും ഭേദപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഉടനെ ഈ ഒരു പോലീസ് സെല്ലിലേക്ക് മാറ്റും എന്ന വിവരമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡോക്ടർമാർ യോഗം ചേർന്ന് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ യോഗം ചെയ്ത് ചേർന്ന് തീരുമാനിക്കും എന്ന വിവരമടക്കം പുറത്തു വരുന്നുണ്ട്. അഫാന്റെ മൊഴിയെടുക്കൽ നിർണായകമായിരുന്നു. ഐ സിയുവിലുള്ള അഫാന്റെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഈ ആത്മഹത്യ നടന്ന ദിവസത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്ന് Afan പറയുമ്പോൾ തീർച്ചയായിട്ടും അന്ന് എന്താണ് സംഭവിച്ചത് എന്ന ഒരു കാര്യത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗം തടയപ്പെടുകയാണോ, ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടാതാവുമോ എന്ന ആശങ്കയൊക്കെ ഇവിടെ ഉടലെടുക്കുന്നുണ്ട്. Afan മജിസ്ട്രേറ്റിന് മൊഴി നൽകിയത് ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതിനെക്കുറിച്ച് തനിക്കൊന്നും ഓർമ്മയില്ല എന്നാണ്. ആ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന ചോദ്യവുമുണ്ട്. എന്തായാലും ഒന്നും ഓർമ്മയില്ല എങ്കിൽ അന്ന് അവിടെ എന്താണ് സംഭവിച്ചത് എന്നത് ഒരു ഒരു ചോദ്യം, ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് അവശേഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും Afan ഓർമ്മക്കുറവുള്ളതിൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്. ഓർമ്മക്കുറവുണ്ടോ എന്നതിനുള്ള പരിശോധനകളൊന്നും ഇതുവരെ നടത്തിയിട്ടുമില്ല. അത്തരത്തിലൊരു നീക്കത്തിന് സാധ്യതയുണ്ട്. കാരണം ഒന്നും ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ, അതായത് അന്ന് നടന്ന സംഭവങ്ങളൊന്നും തനിക്ക് ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഓർമ്മക്കുറവ് ഉണ്ടോ എന്ന കാര്യം ഒരു പരിശോധനയൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള നീക്കം ഡോക്ടർമാർ നടത്തുന്നുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങളും ബാക്കിയുണ്ട്. ആത്മഹത്യാ ശ്രമത്തിനിടെ അഫാന്റെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിന് സാരമായ കുറവ് സംഭവിച്ചിരുന്നു. പക്ഷേ വേഗത്തിൽ തന്നെ അഫാന്റെ നിലയിൽ മാറ്റമുണ്ടായി. ഒരാഴ്ച മുൻപായിരുന്നു വെന്റിലേറ്ററിൽ നിന്ന് ഐ സിയുവിലേക്ക് അഫാനെ മാറ്റിയത്. ഇനി ഐ സിയുവിൽ നിന്ന് പോലീസ് സെല്ലിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ ഡോക്ടർമാർ അഫാനെ പരിശോധിക്കും. ഇതിനുശേഷമായിരിക്കും ഐ സിയുവിൽ നിന്ന് മാറ്റുക. കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്ന അഫാന് സംസാരിക്കാൻ കഴിയുന്നത് കഴിയുന്നുണ്ട്, ആളുകളെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല പെരുമാറ്റമൊക്കെ സാധാരണ നിലയിലാണ്. എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് എന്നാണ് നേരത്തെയൊക്കെ പുറത്തു വന്ന വിവരം. ശ്വസിക്കാനും ഭക്ഷണം കഴിക്കുന്നതിനും ബുദ്ധിമുട്ടുകളൊന്നും അഫാനില്ല. ഓക്സിജന്റെ സഹായമൊക്കെ ഏതാനും ദിവസം മുൻപ് മാറ്റിയിരുന്നു. തീർച്ചയായിട്ടും ഒരുപാട് കാലം Afan കോമയിൽ കിടക്കും, അല്ലെങ്കിൽ എഴുന്നേൽക്കാൻ പോലും ആകാത്ത രീതിയിലായി പോകും എന്നതടക്കമുള്ള വിവരങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ വന്നത്. പക്ഷേ പിന്നീട് അഫാന്റെ നില, അതായത് ഡോക്ടർമാർ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞതാണ്, അഫാന്റെ ഒരു പ്രായം വെച്ചിട്ട് വേഗം തന്നെ സൗഖ്യം പ്രാപിക്കാനുള്ള സാധ്യതയുണ്ട് എന്നത്. അപ്പോൾ അതിനനുസരിച്ച് അഫാൻ്റെ നില ആശാവഹമായ പുരോഗതിയാണ് ഉള്ളത്. തീർച്ചയായിട്ടും ഈ കേസ് എത്തി നിൽക്കുന്നത് നമുക്കറിയാം, നിർണായകമായ ഘട്ടത്തിൽ ഈ കേസ് എത്തി നിൽക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചു, ഇനി വിചാരണ എന്ന തരത്തിലേക്കും വിചാരണ കഴിഞ്ഞ് ശിക്ഷ എന്ന തലത്തിലേക്കും എത്തേണ്ടതായിട്ടുണ്ട്. മെയ് ഇരുപത്തിയഞ്ചിനാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശൗചാലയത്തിൽ Afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. ശൗചാലയത്തിന്റെ ജനലിൽ തൂങ്ങുകയായിരുന്നു. കൂട്ടക്കൊലക്കേസിലെ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയായിരുന്നു Afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. മൂന്ന് കേസുകളും പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. പൂജപ്പുര ജയിലിലെ വിചാരണ തടവുകാരനായ Afan യു ടി ബി ബ്ലോക്കിലെ ശുചിമുറിയിലാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഉണക്കാൻ ഇട്ടിരുന്ന മുണ്ടുപയോഗിച്ച് തൂങ്ങുകയായിരുന്നു എന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. ഡ്യൂട്ടി ഉദ്യോഗസ്ഥന് ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് ശുചിമുറിയിൽ തൂങ്ങിയ നിലയിൽ അഫാനെ കണ്ടത്. ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ പോയ സമയത്തായിരുന്നു ഇത്തരത്തിലൊരു ആത്മഹത്യാ ശ്രമം അഫാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സഹോദരനും കാമുകിയും അടക്കം അഞ്ചു പേരെ കൂട്ടക്കൊല ചെയ്ത പ്രമാദമായ വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലെ ഏക പ്രതിയാണ് Afan. സഹോദരൻ അക്സാൻ, പെൺസുഹൃത്ത് ഫർസാന, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ, പിതൃമാതാവ് സൽമാ ബീബി എന്നിവരെയാണ് Afan തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ്റേത് അസാധാരണ പെരുമാറ്റമെന്നായിരുന്നു കൊലപാതകത്തിന് ശേഷം അഫാനോട് സംസാരിച്ച പോലീസിന്റെയും പരിശോധിച്ച ഡോക്ടർമാരുടെയും വിലയിരുത്തൽ. താനും ജീവനൊടുക്കുമെന്ന് Afan നേരത്തെ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഈ കൊലപാതകമൊക്കെ ചെയ്ത ശേഷം എലിവിഷം കഴിച്ചൊരു ആത്മഹത്യാ ശ്രമം Afan നടത്തിയിരുന്നു. മാത്രമല്ല, ജയിലിൽ വന്നതിന് ശേഷം തെളിവെടുപ്പിന് കൊണ്ടുപോകാൻ ഒരുങ്ങവേ രാവിലെ ജയിലിലൊരു ആത്മഹത്യാ ശ്രമം Afan നടത്തിയിരുന്നു. തീർച്ചയായിട്ടും ഇതിപ്പോൾ ഈ ഒരു കേസിന് ശേഷമുള്ള മൂന്നാമത്തെ ആത്മഹത്യാ ശ്രമമാണ് അഫാൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇനിയും Afan ഇത്തരത്തിൽ ആത്മഹത്യാ പ്രവണത കാണിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അപ്പോൾ അത്രയും വലിയൊരു നിരീക്ഷണമൊക്കെ അഫാനെ ജയിലിൽ ഏർപ്പെടുത്തേണ്ട തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന ഒരു പ്രതി തീർച്ചയായിട്ടും ഇനിയും ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തിരിച്ച് ഇപ്പോൾ പോലീസ് സെല്ലിലേക്ക് മാറ്റുന്നുണ്ട്. നില മെച്ചപ്പെട്ടാൽ വീണ്ടും ജയിലിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ജയിലിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അഫാൻ്റെ കാര്യത്തിൽ കുറേ കൂടി ജയിൽ അധികൃതർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും പ്രതി ആത്മഹത്യ ഈ ഒരു ജയിലിനുള്ളിൽ ആത്മഹത്യ ചെയ്യാതിരിക്കണം എന്ന് നോക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്, പോലീസിൻ്റെ കടമയാണ്. അപ്പോൾ അഫാന് ജയിലിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരം പറയേണ്ടത് പോലീസ് അധികൃതരാണ്, ജയിൽ അധികൃതരാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്ക് കടക്കാതിരിക്കാൻ വളരെ സൂക്ഷ്മമായ രീതിയിൽ തന്നെ പോലീസ് മുൻകൈ അല്ലെങ്കിൽ മുൻകരുതലുകൾ എടുക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഏത് രീതിയിലായിരിക്കും Afan ഇനി ഒരു സുരക്ഷ കൊടുക്കുക, നിരീക്ഷണമൊക്കെ ഏത് രീതിയിൽ ശക്തമാക്കും, തിരിച്ച് ജയിലിലേക്ക് Afan എത്തിച്ചാൽ ഏത് രീതിയിലായിരിക്കും കാര്യങ്ങൾ എന്നതൊക്കെ ഒരു ചോദ്യമായി നിൽക്കുകയാണ്. നേരത്തെ വെന്റിലേറ്ററിലായിരുന്നു Afan, ഓക്സിജൻ സഹായം നൽകുന്നുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. പേര് വിളിക്കുമ്പോൾ കണ്ണു തുറക്കുകയും വശങ്ങളിലേക്ക് നോക്കാൻ പറയുമ്പോൾ കണ്ണ് കൃത്യമായി അനക്കുകയും ഉൾപ്പെടെ ചെയ്തിരുന്നു. ഇതിലൂടെയാണ് അഫാന് മറ്റു പ്രശ്നങ്ങളും, അതായത് മനസ്സിലാകുന്നുണ്ട്, പറയുന്നത് മനസ്സിലാകുന്നുണ്ട് എന്നൊരു കാര്യം അറിയാൻ സാധിച്ചത്. എന്തായാലും വെന്റിലേറ്ററിൽ നിന്നും മാറ്റി പിന്നീട് I സിയുലേക്ക് ആക്കിയിരുന്നു. ഇപ്പോൾ I സിയുലാണ്, ഇനി I സിയുവിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. എന്തായാലും അപകടനില പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ല എങ്കിൽ പോലും ഭേദപ്പെട്ട് വരുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വായിലൂടെയും മൂക്കിലൂടെയും ട്യൂബ് ഇട്ടിരുന്ന അവസ്ഥയിലായിരുന്നു Afan. രക്തയോട്ടം കുറഞ്ഞതുകൊണ്ട് തലച്ചോറിൽ സാരമായ ക്ഷതങ്ങളാണ് ഏറ്റത്. ക്രമമായ ഇടവേളകളിൽ എം ആർ ഐ സ്കാൻ ഉൾപ്പെടെ നടത്തി തലച്ചോറിലെ സ്ഥിതി അടക്കം വിലയിരുത്തുന്നുണ്ടായിരുന്നു. ഉണ്ടാകാൻ സാധ്യതയുള്ള അണുബാധ, ഹൃദയാഘാതം തുടങ്ങിയ സങ്കീർണതകളെ അതിജീവിക്കുന്നതനുസരിച്ചായിരിക്കും Afan അപകടനില പൂർണ്ണമായി തരണം ചെയ്യുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഡോക്ടർമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. തലച്ചോറിൽ സാരമായ പ്രശ്നങ്ങൾ ഉണ്ടായതിനാൽ ഏറെക്കാലം കിടപ്പു രോഗിയായി തുടരേണ്ടി വരുമെന്ന് നേരത്തെ ഡോക്ടർമാർ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ Afan അതിൽ നിന്നെല്ലാം എല്ലാം ഒരുപാട് ഭേദപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും അഞ്ചു പേരെ കൊലപ്പെടുത്തിയ കേസിൽ ഇയാൾക്കെതിരെയുള്ള മൂന്ന് കുറ്റപത്രങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസ് സമർപ്പിച്ചിരുന്നു. പിതൃമാതാവ് സൽമാ ബിവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് അഫാനെതിരെ പാങ്ങോട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. Nedumangad judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നാനൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രത്തിൽ നൂറ്റി ഇരുപത് സാക്ഷികളും നാൽപ്പത് തൊണ്ടി മുതലുകളുമാണ് ഉണ്ടായിരുന്നത്. സൽമാ ബീവിയോട് അഫാന് വൈരാഗ്യമുണ്ടായിരുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നുണ്ടായിരുന്നു. കടവും അഫാനോട് കടക്കാർ പണം തിരികെ ചോദിച്ചതിലുമുള്ള ദേഷ്യവുമായിരുന്നു കൊലപാതകത്തിന് പിന്നിലെന്നാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നത്. കടം വീട്ടാൻ സഹായിക്കാതിരുന്നതും അമ്മയും തന്നെയും കുറ്റപ്പെടുത്തിയതും പരിഹസിച്ചതുമാണ് പിതൃമാതാവായ സൽമാ ബീവിയെ കൊലപ്പെടുത്താനുള്ള കാരണം. കുടുംബം കടബാധ്യതയിൽ മുങ്ങി നിൽക്കുമ്പോൾ പിതൃമാതാവിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു, പക്ഷേ നൽകിയില്ല. ഇത് വളരെ വലിയ വൈരാഗ്യത്തിലേക്ക് കടന്നു. അതുപോലെ തന്നെ അഫാന്റെ ക്രൂരത രണ്ടാം ഇരകളായിരുന്നു പിതൃ സഹോദരൻ അബ്ദുൽ ലത്തീഫും ഭാര്യ സാജിദ ബീഗവും. ഇവരോടും വൈരാഗ്യമുണ്ടായിരുന്നു. വൈരാഗ്യത്തിന്റെ പുറത്ത് തന്നെയാണ് കൊലപ്പെടുത്തിയത്. അനുജനെയും അതുപോലെ പെൺസുഹൃത്തിനെയും ഒക്കെ അതിക്രൂരമായിട്ടാണ് Afan കൊലപ്പെടുത്തിയത്. എന്തായാലും വിചാരണയിലേക്കും അതുപോലെ തന്നെ പ്രതിക്ക് ശിക്ഷ കിട്ടേണ്ട സാഹചര്യത്തിലേക്കും ഒക്കെ നയിക്കപ്പെടേണ്ടതായിട്ടും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.